ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇലക്ഷന് നിന്ന് മത്സരിക്കാൻ തുടങ്ങിയ സമയം മുതൽ sureshgopi എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ചെയ്യുന്നതെല്ലാം അങ്ങ് തെറ്റാണ്. തൊട്ടതും പിടിച്ചതും എല്ലാം വിവാദമാവുകയാണ്. അദ്ദേഹം വന്നാലും നിന്നാലും ചെയ്താലും ചെയ്തില്ലെങ്കിലും മൊത്തം വിവാദമയം. സൃഷ്ടിക്കുന്നത് മുഴുവൻ മാധ്യമങ്ങളാണ്. പലപ്പോഴും ഈ വിവാദങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് യാതൊരുവിധ കഴമ്പുമില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പൊ ഇതാ പുതിയ വിവാദം വന്നേക്കാണ്. അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റിനെ ചൊല്ലിയിട്ടാണ് ഈ വിവാദം മുഴുവൻ. sureshgopi പറഞ്ഞു, നമ്മുടെ indiragandhi, former prime minister indiragandhiയെ നമുക്ക് ഭാരതത്തിന്റെ മാതാവായിട്ട് കാണാം, അല്ലെങ്കിൽ അദ്ദേഹം ഭാരതത്തിന്റെ മാതാവായിട്ട് കാണുന്നത് പോലെ എന്നും, പിന്നെ കെ കരുണാകരനെ അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരുവായിട്ടാണ് കണക്കാക്കുന്നത് എന്നും, പിന്നെ അത് മാത്രമല്ല ഇ കെ നയനാരിന്റെ നമ്മുടെ Smrithy മന്ദിരം പോയി സന്ദർശിച്ചതും ഇതെല്ലാം അങ്ങ് വിവാദമാണ്. ഇത് വിവാദമാകാനുള്ള ഒരു പ്രധാന കാരണം sureshgopi എന്ന് പറയുന്ന വ്യക്തി ഒരു ബി ജെ പി പൊളിറ്റീഷ്യനാണ്, അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ അണ്ടറിലുള്ള ഒരു പൊളിറ്റീഷ്യനാണ്, ഒരു രാഷ്ട്രീയക്കാരനാണ്. ഇപ്പൊ ഇതാ സഹമന്ത്രിയാണ്. അപ്പം ഈ ഈ പറഞ്ഞിട്ടുള്ള ബാക്കി വ്യക്തികളൊക്കെ തന്നെ വേറെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ അംഗങ്ങളുമാണ്. അപ്പൊ ഇതങ്ങ് വലിയ വിവാദമായി കാണും. ഇവിടെ തന്നെ sureshgopi sir പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ കെ കരുണാകരൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം എന്താണ് സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ ഗുരുവായിട്ടാണ് കണക്കാക്കുന്നത് എന്ന്. അങ്ങനെ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പല ആൾക്കാരും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ പൊളിറ്റിക്കൽ പാർട്ടി എന്ന ഒരു ലേബലിലുള്ളതല്ല, അത് പാർട്ടിക്കും അധീനമായിട്ടൊരു വലിയ സാഗരമാണ് ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പം രാഷ്ട്രീയം എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തില് പല ആളുകളുണ്ടാകാം, പല വ്യക്തികളുണ്ടാകാം, പല വ്യക്തികൾക്കും പല കാഴ്ചപ്പാടുകളാകാം. അപ്പൊ അത്തരം കാഴ്ചപ്പാടുള്ള വ്യക്തികൾ ചിലപ്പം നമ്മളെ ഇൻസ്പയർ ചെയ്തെന്ന് വരും. അതിനൊരു പക്ഷെ പാർട്ടി എന്ന് പറയുന്നത് ഒരു മാനദണ്ഡമാകണമെന്നേ ഇല്ല. അപ്പൊ sureshgopi എന്ന് പറയുന്ന അദ്ദേഹത്തിന് കെ കരുണാകരൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു വലിയ ഇൻഫ്ലുവൻസ് സൃഷ്ടിച്ചിട്ടുണ്ടാകാം, ഇൻസ്പിറേഷൻ ഉണ്ടാക്കിയിട്ടുണ്ടാകാം. രാഷ്ട്രീയം എന്ന് പറയുന്നത്, പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റിൽ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും സുരേഷ് ഗോപിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, അതിനെ ഫോളോ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടാകാം. അതിന് പാർട്ടി എന്ന് പറയുന്നത് ഒരു വിഷയമാണോ? ബി ജെ പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു അംഗമായിരുന്ന വ്യക്തി കോൺഗ്രസ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ അംഗമായിരുന്ന ഒരു വ്യക്തിയെ ആരാധിക്കാൻ പാടില്ല, അദ്ദേഹത്തെ ഗുരുവായിട്ട് കാണാൻ പാടില്ല എന്നൊന്നും യാതൊരു രീതിയിലുള്ള നിർബന്ധമോ നിബന്ധനയോ എങ്ങും എഴുതി വെച്ചിട്ടില്ല. ഇനി നമ്മുടെ indiragandhi എന്ന് പറയുന്ന നമ്മുടെ ഫോമർ പ്രൈം മിനിസ്റ്റർ, അവരെ അയൺ ലേഡി എന്നാണ് വിളിക്കുന്നത്, ഉരുക്കു വനിത എന്ന്. അപ്പം അവരെ കുറിച്ച് sureshgopi sir പറഞ്ഞ ആ ഒരു പരാമർശം അത് തെറ്റായിട്ട് തോന്നുന്നുണ്ടോ? ഭാരത് മാതാവാണ് എന്നുള്ള ലെവലിലല്ല, ഭാരതത്തിന്റെ മാതാവ് എന്ന രീതിയിൽ കാണുന്നത് പോലെ അത് ചിലപ്പോൾ sureshgopi എന്ന് പറയുന്ന ആ വ്യക്തിയായിരിക്കാം അങ്ങനെ കാണുന്നത്. അദ്ദേഹം അങ്ങനെ കാണുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. നമ്മൾ ഇതുവരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ നമ്മുടെ ഇന്ത്യക്ക്, നമ്മുടെ ഭാരതത്തിന് പതിനാല് പ്രധാനമന്ത്രിമാരാണുള്ളത്. ഈ പതിനാല് വ്യക്തികളിൽ ഒരേ ഒരു വനിത മാത്രമേ ഉള്ളൂ, indiragandhi.
ഈ indiragandhiയുടെ നമ്മുടെ ഭരണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് വർഷമാണ് നമ്മുടെ ഇന്ത്യ ഭരിച്ചത്. ഈ പതിനഞ്ച് വർഷം കൊണ്ട് കുറെ കോൺട്രവേഴ്സീസ് ഒക്കെ പുള്ളിക്കാരി സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു കൺട്രിയെ ഷേപ്പ് ചെയ്യാനും അതിന്റെ എക്കണോമിയെ വളർത്തിയെടുക്കാനും ഒരുപാട് കോൺട്രിബ്യൂഷൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരു അയൺ ലേഡിയാണ്, ഒരു സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു വുമൺ ആയിരുന്നു indiragandhi. അപ്പൊ അത്തരം ഒരു വ്യക്തിയെ, അങ്ങനെ ഒരു വ്യക്തിത്വത്തെ ആ രീതിയിൽ വിളിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഭാരതത്തിന്റെ മാതാവേ എന്ന് നമ്മൾ മഹാത്മാഗാന്ധിയെ നമ്മൾ ഫാദർ ഓഫ് our nation, ഭാരതത്തിന്റെ പിതാവായിട്ടാണ് കണക്കാക്കുന്നത്. എന്തുകൊണ്ടാണ്? അദ്ദേഹം നമ്മുടെ ഭാരതത്തിന് നൽകിയ കോൺട്രിബ്യൂഷൻ, ഇൻഡിപെൻഡൻസ് സമയത്ത് ഏത് രീതിയിലാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അപ്പൊ ഈ കോൺട്രിബ്യൂഷൻസ് കൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്, നമ്മൾ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്നത്, അദ്ദേഹത്തിനെ ആ ഒരു പേര് ചൊല്ലി വിളിക്കുന്നത് ആണ്. അപ്പൊ indiragandhi എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള വനിതയെ ആ രീതിയിൽ ഒരു പേര് വിളിക്കുന്നത് കൊണ്ട് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു ബി ജെ പിക്കാരൻ വിളിക്കുന്നത് കൊണ്ട് എന്താണ് തെറ്റ്? indiragandhi കോൺഗ്രസ് ആണ് എന്നുള്ള രീതിയിൽ എടുക്കണ്ട, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എടുക്കാം, ഒരു ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിൽ എടുക്കാം. അപ്പം മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ ശ്രമിക്കില്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലുള്ള വ്യക്തികൾ മറ്റുള്ള പൊളിറ്റിക്കൽ പാർട്ടിയിലുള്ള നേതാക്കന്മാരെ ശത്രുവായിട്ട് കാണണം, അവരെ റെസ്പെക്ട് ചെയ്യാൻ പാടില്ല, അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നല്ലതാണെന്ന് പറയാൻ പാടില്ല. അങ്ങനെയൊക്കെ ആരാണ് മാനദണ്ഡം ഉണ്ടാക്കി വെച്ചത്? നമ്മളിപ്പോ ഒരു പർട്ടിക്കുലർ പൊളിറ്റിക്കൽ പാർട്ടിയെ വിശ്വസിക്കുന്നു. ആ വിശ്വസിക്കുന്ന പാർട്ടിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്ന് പറഞ്ഞ് അംഗീകരിച്ചു കൊടുക്കണമെന്നൊരു നിർബന്ധവും ഇല്ല. തെറ്റ് ചെയ്താൽ തെറ്റെന്നും ശരിയാണെങ്കിൽ ശരിയെന്നും പറയണം. അതേപോലെ വേറെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ഒരു നേതാവ് നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറയണം, അത് അംഗീകരിക്കണം. അല്ലാതെ അയാൾ വേറൊരു പാർട്ടിയുടെ മെമ്പർ ആയതുകൊണ്ടും വേറൊരു പാർട്ടിയുടെ അംഗമായതുകൊണ്ടും അയാളെ അംഗീകരിക്കാൻ പാടില്ല, അയാളെ ഇൻസ്പിറേഷൻ ആയിട്ട് കാണാൻ പാടില്ല, അയാൾ ചെയ്തത് ശരിയാണെന്ന് അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള മാനദണ്ഡങ്ങളും കാര്യങ്ങളും ഒക്കെ ക്രിയേറ്റ് ചെയ്തതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത് നമ്മുടെ മാധ്യമങ്ങൾ തന്നെയാണ്. അപ്പൊ ഇവിടെ Sureshgopi എന്ന് പറയുന്ന വ്യക്തി എടുത്ത് അല്ലെങ്കിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചത് തന്നെയാണ്. അതായത് മാധ്യമങ്ങൾക്ക് എന്താണ്, ഇരുപത്തിനാല് മണിക്കൂറും എന്തെങ്കിലുമൊക്കെ വാർത്തകൾ കൊടുക്കണം. അപ്പൊ ആ ഒരു സമയത്ത് കുറെ വിവാദങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞാലോ വളച്ചൊടിച്ചു കഴിഞ്ഞാലോ അതൊരു വലിയ പ്രശ്നമാണ്. അപ്പം ഇവിടെ ഒരു ബി ജെ പിക്കാരൻ കോൺഗ്രസിലുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുന്നു, കോൺഗ്രസ്സുകാരെ ഗുരുക്കന്മാരായിട്ട് കാണുന്നു, കോൺഗ്രസിലുള്ള വ്യക്തിയെ ഭയങ്കര എന്തോ വലിയ ഇൻസ്പിറേഷൻ ആയിട്ട് കാണുന്നു എന്ന് പറയുമ്പോൾ അവിടെ വിവാദമായി. അങ്ങനെയൊന്നും കാണാൻ പാടില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു നിയമവും ഇല്ല. ഒരു മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ വേണ്ടി പഠിക്കുക. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ഇൻസ്പിറേഷൻ ആയിട്ട് കാണുന്നു, ആ മനുഷ്യൻ ചെയ്ത നല്ല കാര്യത്തെ അംഗീകരിക്കുന്നു, ആ കാര്യത്തെക്കുറിച്ച് എന്താ പറയുന്നത് ഇൻസ്പിറേഷൻ ആണ്, അയാൾ എന്റെ ഗുരുവാണ് എന്ന് പറയുന്നു എന്നത് ആ മനുഷ്യന്റെ ഉള്ളിലെ നന്മയാണ് തെളിയിക്കുന്നത്. അല്ലെങ്കിൽ ആ മനുഷ്യന്റെ ഉള്ളിൽ യാതൊരു രീതിയിലുള്ള കളങ്കമോ മറ്റുള്ള ആൾക്കാരോട് ശത്രുത മനോഭാവമോ ഇല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. പൊളിറ്റിക്സ് എന്ന് പറയുന്ന ആ ഒരു ചട്ടക്കൂടിനപ്പുറമായിട്ട് അല്ലെങ്കിൽ അതിനൊക്കെ പുറത്തേക്ക് അദ്ദേഹം ചിന്തിക്കുന്നു. ഒരു പർട്ടിക്കുലർ പൊളിറ്റിക്കൽ പാർട്ടിയിൽ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല അദ്ദേഹത്തിന്റെ ചിന്താഗതി എന്നതിനെ തെളിയിക്കുന്നതാണ് Sureshgopi എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റുകൾ. അപ്പൊ അതിനെ ആ രീതിയിൽ കണ്ടാൽ പോരെ. പിന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ ഭാരതമാതാവ് എന്നുള്ള രീതിയിൽ indiragandhi വിളിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. കാരണം indiragandhi എന്ന് പറയുന്ന വനിത സ്ട്രോങ്ങസ്റ്റ് വുമൺ, ഇന്ത്യ കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും നല്ല സ്ട്രോങ്ങസ്റ്റ് വുമൺ, അയൺ ലേഡി എന്തൊക്കെ കോൺട്രവേഴ്സീസ് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാലും അവർ ഇന്ത്യക്ക് കൊടുത്ത കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മൾ ഇന്ന് കാണുന്ന നേതാക്കന്മാരെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതിലും കൊടുത്തിട്ടുള്ളതിനേക്കാട്ടിലും കൂടുതൽ കോൺട്രിബ്യൂഷൻ ചെറിയ കാലഘട്ടം കൊണ്ട് അവർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവരെ അങ്ങനെ വിളിക്കുന്നതിൽ കൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല. ആ ഒരു കാര്യത്തിൽ Sureshgopi പറഞ്ഞത് എന്തെങ്കിലും തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു എന്താ പറയുക, ഒരു ഫോൾസ് ആയിട്ടുള്ളൊരു സാധനം ഉണ്ടായി വരികയാണ്. ഒരു പാർട്ടിയിലുള്ളയാൾ മറ്റുള്ള പാർട്ടിക്കാരെ വിശ്വസിക്കാൻ പാടില്ല, അവർക്ക് എന്തെങ്കിലും അവരെന്തെങ്കിലും നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയാൻ പാടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ വിവാദമാകും, പ്രശ്നമാകും എന്നുള്ള രീതിയിലേക്ക് ഒരു ഫോൾസ് ആയിട്ടുള്ള ഒരു ഇമേജ് നൽകുകയാണ്. എന്നിട്ട് Sureshgopi എന്ന് പറയുന്ന വ്യക്തി ഇത് മാധ്യമ സൃഷ്ടിയാണ്, മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ് എന്ന് പറയുമ്പോൾ അതിനെ മാധ്യമങ്ങൾ പരിഹസിച്ച് കാണിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? മാധ്യമധർമ്മം എന്ന് പറഞ്ഞ് ഈ രീതിയിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത് മാധ്യമങ്ങൾ തന്നെയാണ്. അപ്പൊ ഒരാൾ പറഞ്ഞതിൽ നല്ല കാര്യമാണെങ്കിൽ അത് നല്ലത് എന്ന് തന്നെ കാണിക്കുക. അയാളുടെ പാർട്ടിയോ അല്ലെങ്കിൽ അയാൾ ഏത് ബാക്ക്ഗ്രൗണ്ടിലാണ്, ഏത് സാഹചര്യത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ള രീതിയിൽ കാണാതെ അയാളെ ഒരു മനുഷ്യനായിട്ട് കാണുക. ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞു, ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ കുറിച്ച് ചിന്തിച്ചു, അയാളെ ഇൻസ്പിറേഷൻ ആയിട്ട് കാണുന്നു എന്നുള്ള രീതിയിൽ ചിന്തിച്ചൂടെ? സത്യത്തിൽ വളരെയധികം പരിതാപകരമായ ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക്. യാതൊരുവിധ വാർത്തയും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ ചുമ്മാ ആവശ്യമില്ലാതെ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ് നാൾക്ക് നാൾ.